ഇന്നത്തെ ഈ വീഡിയോ ഉണ്ടല്ലോ, കൂടുതലായിട്ട് ഞാൻ പുരുഷന്മാർ കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കാണുന്ന എൻ്റെ സ്ത്രീ സുഹൃ സുഹൃത്തുക്കൾ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലെ പുരുഷന്മാരെയും കൂടെ ചേട്ടന്മാരെയൊക്കെ കൂട്ടിയിട്ടിരുന്ന് കാണുക. ഇതൊരു അവരറിഞ്ഞിരിക്കുക, അവരും കൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അങ്ങനെ പുതിയ വർഷത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഇതാണ്, അമ്മായിയമ്മമാരാട്ടോ. അതായത് അമ്മായിയമ്മ മരുമകൾ പ്രശ്നമുണ്ടല്ലോ. പണ്ട് കാലം മുതലേ സിനിമയിലും സീരിയലുകളിലും കഥകളിലും ഇപ്പോഴും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്ന പ്രശ്നങ്ങളാണല്ലേ ഈ അമ്മായിയമ്മ മരുമകൾ പ്രശ്നം എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇത് തുടക്കം, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇതിന് പരിഹാരമുണ്ടോ, ഇതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ അത് ഉപകാരപ്പെട്ടെങ്കിലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ അമ്മായിമ്മമാർ എങ്ങനെയാണ് ജനിക്കുന്നതെന്നുള്ളത് നമുക്ക് ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കാം. ആരെങ്കിലും ജനിക്കുമ്പോൾ അമ്മായിമ്മമാരായിട്ടാണോ വരുന്നത്? ഇല്ലല്ലേ. എൻ്റെ മോനൊക്കെ ഇപ്പം പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അധികം താമസിക്കാതെ ഞാനും ഒരു mother in law ആകും. അപ്പം ഈ കുശുമ്പുള്ള അമ്മായിമ്മമാരെങ്ങനെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, ഈ ഒട്ടുമിക്ക സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നമ്മുടെ അമ്മച്ചിമാരുടെ ഒരു സ്ട്രഗിൾ പറയാം, നമ്മുടെ നമ്മുടെ സ്വന്തം അമ്മമാരുടെ സ്ട്രഗിൾ പറയുകയാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞൊരു എട്ട് മക്കളെങ്കിലും ഉള്ള ഒരു വീട്ടിലേക്കായിരിക്കും അവരെ കല്യാണം കഴിച്ച് വിടുന്നത്. പിന്നീട് ഒട്ടുമിക്ക ആൾക്കാർക്ക് സ്വന്തമായിട്ടൊരു വീടെന്നൊരു സങ്കല്പമുണ്ട്. കുറഞ്ഞ പക്ഷം ഒരു വാടക വീട്ടിലേക്കൊക്കെ അവർ മാറുന്നതെന്ന് പറഞ്ഞാൽ അവർ ഫിനാൻഷ്യലി അവർ സ്റ്റേബിളായി കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അവരവിടെ ഒരു സ്വന്തമായിട്ടൊരു വീട്, സ്വന്തം സ്വാതന്ത്ര്യം, അതായത് ഒരുപാട് പേരുള്ള വീടുകളിൽ വെച്ച് വിളമ്പുക, എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അവർക്കൊരു പ്രൈവസി പോലും ഉണ്ടാവുകയില്ലേ. ഒരു പ്രൈവസിയൊക്കെ ആയി സ്വന്തം വീടൊക്കെ ആയിട്ട് വരുമ്പോഴത്തേനും അത് സൗകര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ മക്കളൊക്കെ കല്യാണം കഴിക്കും. ഈ പറഞ്ഞ ഇവർ വളരെ കല്യാണം കഴിച്ച പ്രായം മുതൽ, എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സിലൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടാവണം. ആ ഒരു കാലഘട്ടത്തിൽ ഇത് വെച്ച് ആ ഒരു വർഷം മുതലേ അവർ സ്വപ്നം കണ്ടിരുന്ന ലൈഫൊക്കെ അവർക്ക് കയ്യിൽ കിട്ടുമ്പോൾ പുതിയ അവകാശികൾ മരുമക്കളൊക്കെ വരുമ്പോഴത്തേനും അവരൊരു ഇറിറ്റേഷൻ കാണിക്കാറുണ്ട്. കാരണം അവർക്ക് വേണ്ട വിധം ഒരു അംഗീകാരമോ അവരെടുത്ത സ്ട്രഗിളിനൊരു അഭിനന്ദനമോ ജീവിതത്തിൽ ഒരിക്കലും കിട്ടിയിട്ടുണ്ടാവുകയില്ല. അവർ സ്വപ്നം കണ്ട ഒരു ലൈഫ് അവർക്ക് കയ്യിലേക്ക് വരുമ്പം അവർക്കേറെ പ്രായമൊക്കെ ആയി കാണും. അന്നേരം തന്നെ അവർക്ക് വാർദ്ധക്യ സംബന്ധമായിട്ട് അവർക്ക് അസുഖങ്ങളൊക്കെ ആയി കാണും. അന്നേരം കൊച്ചുമക്കളെയും കൂടെ അവർക്ക് വളർത്താനായിട്ട് കിട്ടും. ഇതിൻ്റെ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം പുറകെ അവർ സന്തോഷത്തോടെയാണ് അവർ ഓടിച്ചാടി നടക്കുന്നതെങ്കിലും അവരുടെ ഉള്ളിൽ നടക്കാതെ പോയി ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. ഇതിൻ്റെ എല്ലാം ഇറിറ്റേഷൻ ആരോടാ കാണിക്കുന്നത്? മരുമക്കളോടല്ലേ. ചില അമ്മമാരുണ്ടല്ലോ വൃത്തി വൃത്തിയാക്കി ഇടുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവരായിരിക്കും. കാരണം നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ അമ്മച്ചിമാരുടെ കാലഘട്ടത്തിൽ വർക്കിംഗ് ലേഡീസ് വളരെ കുറവായിരിക്കും അല്ലേ, ജോലിക്ക് പോകുന്നവർ. അപ്പോൾ അവർ ആത്മസംതൃപ്തി കണ്ടെത്തുന്നത് ഈ ജോലി വൃത്തിയായിട്ട് ഒരു തേച്ച പാത്രം തന്നെ ഒരു പത്ത് പ്രാവശ്യം തേക്കുന്നതോ, അല്ലെ സമയമെടുത്ത് തുണി വൃത്തിയാക്കി അലക്കി കൈ അന്നൊക്കെ ആണെങ്കിൽ പശയോ കഞ്ഞിവെള്ളമോ ഒക്കെ മുക്കി വിരിക്കുന്നതിലൊക്കെ ആയിരിക്കും അവർ ആത്മസംതൃപ്തി കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ബിസി ലൈഫല്ലേ, നമ്മളെല്ലാം ഈസി ഈസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരിക്കും വരുന്നത്. അപ്പം വരുന്ന മരുമക്കളൊക്കെ ചിലപ്പോൾ രണ്ടോ രണ്ടു ദിവസം കൂടിയൊക്കെ മെഷീനിലിട്ട് കഴുകുന്നവരായിരിക്കും. അപ്പം അമ്മമാർ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ തുണി കൂട്ടിയിടുന്ന ഒരു സമ്പ്രദായം അമ്മയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകുകയില്ല. കാരണം അമ്മയ്ക്ക് ഇഷ്ടംപോലെ ടൈം ഉള്ളതുകൊണ്ട് അമ്മ അതിൽ സന്തോഷം കണ്ടെത്തുന്നതുകൊണ്ടും അമ്മ ചിലപ്പം തുണിയൊക്കെ കൃത്യമായിട്ട് അലക്കി വിരിച്ച് മടക്കി വെക്കുന്നവരായിരിക്കും. പക്ഷെ മരുമക്കൾ എന്ന് പറഞ്ഞാൽ അവർ പഠിക്കുന്ന കാലത്ത് അവർ ബിസിയായിരുന്നു, ജോലി ചെയ്യുന്ന സമയത്ത് അവർ ബിസിയാണ്, കുഞ്ഞുങ്ങളും കൂടെ വന്നാൽ അവർ കൂടുതൽ ബിസിയാണ്. അപ്പോൾ അവരോർക്കും ആ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് തുണിയൊക്കെ ഒന്ന് കഴുകിയിടാം, മെഷീനൊക്കെ ഉണ്ടല്ലോ അത് ഉണക്കിയെടുത്ത് പതുക്കെ മടക്കിയിടാമെന്നുള്ള രീതിയിൽ. അപ്പം ഇത് പറ്റുന്ന രണ്ട് ജനറേഷൻ തമ്മിലുള്ള ഒരു ക്ലാഷ് കൂടെ അവിടെ വരുന്നുണ്ട് കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും മക്കൾ ഒരു പ്രായമാകുന്നുണ്ടെങ്കിൽ അച്ഛന്മാർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തവരായിരിക്കും. അമ്മമാർക്ക് ജോലിയില്ലാത്തടത്ത് അച്ഛൻ എന്തായാലും ഒറ്റയ്ക്ക് ആ ഒരു സ്ട്രഗിളൊക്കെ എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അച്ഛൻ വളരെ ജോലി കഴിഞ്ഞ് വരുന്നു, അച്ഛൻ്റെ അച്ഛൻ കിടന്നുറങ്ങുന്നു, ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ട ഒരു പരിഗണന ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകുകയില്ല. അമ്മ ചിലപ്പം അച്ഛന്മാർ വിചാരിക്കുന്ന അമ്മ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ അവർ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ തുറന്നു പറയാൻ ചിലയിടത്ത് പേടിയായിരിക്കും. ചിലപ്പോൾ ഓർക്കും സാമ്പത്തികമായിട്ട് നമ്മളത്ര ഇതൊന്നും അല്ലല്ലോ, അപ്പോൾ അത് ചേട്ടന് ബുദ്ധിമുട്ടാവുമെന്ന് പറയാതിരുന്ന സ്ത്രീകളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ പറയുന്നത് ഇനിയാണേലും വൈകിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ ഈ പ്രായമായ അച്ഛനമ്മമാർ യാത്രയൊക്കെ പോകണമെന്ന് എപ്പോഴും കൊച്ചുമക്കളുടെ പുറകെയും മിക്കപ്പോഴും കാണാറുണ്ട്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക അങ്കിളുമാരൊക്കെ കൃഷി നടത്തുക അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭത്തിലേക്ക് കടക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഓർക്കണം, നിങ്ങളുടെ അതുവരെയുള്ള യാത്രയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ വീട്ടിൽ, ആ വ്യക്തിയെ കൂടെ കൂടെ കൂട്ടുക. നിങ്ങൾ എത്രത്തോളം മടുപ്പ് അനുഭവിക്കുന്നോ അതിൻ്റെ ഇരട്ടിയായിരിക്കും വീട്ടിലിരിക്കുന്ന അമ്മമാർ അനുഭവിക്കുന്നത്. അവർ ചിലപ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടാകുകയില്ല. നമ്മൾ ചെറുപ്പക്കാർ പറയുമല്ലോ പീരിയഡ്സ് ടൈമിൽ നമുക്ക് മൂഡ് സ്വിങ് ആണ്, അതിലും വലിയ മൂഡ് സ്വിങ് ആണ് നമ്മുടെ അമ്മമാർ അനുഭവിക്കുന്നത്. ഈ മടുപ്പിക്കുന്ന വീടിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് അവർക്കൊരു യാത്രയൊക്കെ പോയാൽ കിട്ടുന്ന റിഫ്രഷ്മെൻറ്റ് ഭയങ്കര കേട്ടോ. അപ്പം നിങ്ങൾ ഓരോ വർഷവും ഒന്നോ രണ്ടോ ദൂരയാത്രകളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതൊന്നും വലിയ ചിലവില്ലാത്ത രീതിയിൽ നമുക്ക് പോകാവുന്ന തരത്തിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റൊക്കെ നമുക്ക് നൈസായിട്ട് ഡീൽ ചെയ്യാനല്ലേ ഡീൽ ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഈ മടുപ്പിക്കുന്ന അന്തരീക്ഷത്തിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്ത് ചെയ്യുന്ന ജോലികളുമായിട്ട് കൊച്ചുമക്കളെയും വളർത്തി ഇങ്ങനെ ഇരിക്കുന്ന അമ്മമാരിൽ നിന്നാണ് കൂടുതലായിട്ട് മരുമക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പിന്നെ ഈ പെണ്ണ് കാണൽ ചടങ്ങിൽ തന്നെ നമുക്ക് ഒരു ഒരു പരിധിവരെ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. ഈ പെണ്ണ് കാണാൻ പോകുമ്പോൾ എന്തായാലും പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അവർ അത്യാവശ്യം എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നതെന്നൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചിലർ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ചില ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പറയല, അയ്യോ ഈ ഡിസൈൻ വേണ്ടായിരുന്നു, ഇതെനിക്ക് പാകമാവുന്നില്ല, അല്ലെ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ പറയുന്ന പോലെ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് വെച്ചിട്ട് അയ്യോ നിറം പോരാ, പിന്നെ ചിരിക്കുന്നത് എങ്ങനെയാ, വർത്താനം പറയുന്നത് എങ്ങനെയാ, നടക്കുന്നത് എങ്ങനെയാന്ന് പറയും. ഇന്നത്തെ കാലത്തെ കുഞ്ഞുങ്ങളും കൂടെ ആണെങ്കിൽ ഒട്ടും പറയണ്ട, നിങ്ങൾ നല്ലതായിട്ട് ലാളന അനുഭവിച്ച് വളരുന്നവരാകുമ്പം അവർ അത്യാവശ്യം കൊഞ്ചലുള്ള ടൈപ്പൊക്കെ ആയിരിക്കും. നമ്മൾ പഴയ കാലഘട്ടത്തിലെ അടക്കം ഒതുക്കമുള്ള കാലുകൊണ്ട് ക- ക- കളം വരച്ച് നിൽക്കുന്ന നാണം കുണുങ്ങി പെൺപിള്ളേരൊന്നും ആയിരിക്കില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് എപ്പോഴും വേറൊരാളെ കമ്പയർ ചെയ്യുന്നതും വളരെ തെറ്റാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്ന ഒരു ശ- ചിട്ടയിലായിരിക്കില്ല ആ കുഞ്ഞുങ്ങൾ വളരുന്നത്. അപ്പം വേറൊരാൾ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ അയാളിൽ നിന്നുള്ള എല്ലാം തന്നെ ഒന്ന് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായിട്ടിരിക്കണം. അല്ലാതെ ഇങ്ങനെയുള്ള ഒരാളായിരിക്കണമെന്നാണ് എൻ്റെ സങ്കല്പം. അപ്പോൾ സങ്കല്പത്തിലെ ആൾ വരണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കുടുംബ അന്തരീക്ഷത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കല്യാണം കഴിക്കുന്ന പെൺകൊച്ചുങ്ങളോട്, ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന എൻ്റെ കൊച്ചനീത്തിമാരോടൊക്കെ എനിക്ക് പറയാനുള്ള, മദർ ഇൻ ലോ ആയിട്ട് സംസാരിക്കണം. നമ്മൾ അമ്മച്ചിമാരുമായിട്ട് സംസാരിക്കുന്ന പോലെ തന്നെ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കുമായിരിക്കും. ചില പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് അവർ പറയാനൊരു ചാൻസ് കൂടുതലാണ്. കാരണം അവരുടെ മനസ്സിലെ സങ്കടങ്ങളാണ്. ചിലപ്പോൾ അതൊന്ന് പത്ത് പ്രാവശ്യം പറയുമ്പോഴായിരിക്കും അവർക്ക് ആ ഒരു ഒരു ഇത് കിട്ടും, ആശ്വാസം കിട്ടും. ചിലർ ചെയ്യുന്ന മഹത്തായ കാര്യങ്ങളൊക്കെ അവർ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് പറയും. കാരണം എന്താണെന്നറിയാം, അവരെ ആരും അംഗീകരിച്ചിട്ടുണ്ടാവുകയില്ല. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പണ്ട് ഞാൻ ഇത്രയും തുണികളൊക്കെ കൊണ്ട് ആറ്റിൽ അലക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേട്ടിരിക്കുമ്പം നമുക്ക് പുച്ഛിക്കേണ്ട കാര്യമില്ല. കാരണം അവരത്രയൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ അവരുടെ മദർ ഇൻ ലോ ഒന്നും അല്ല അവരുടെ വീട്ടിലുള്ളവർ അംഗീകരിച്ചിട്ടുണ്ടാവുകയില്ല. അവരത്രയും സ്ട്രഗിൾ സഹിച്ച എന്തിനാ നമ്മുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ കൂടെ അല്ല നമ്മുടെ അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അമ്മമാർ ആ സ്ട്രഗിളൊക്കെ സഹിച്ചേക്കുന്നതല്ലേ. അപ്പോൾ അവർക്ക് ജീവിതാനുഭവം അവസാനം ഇതൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയുമ്പം മനസ്സിനൊരാശ്വാസം നമ്മൾ നമ്മളോട് പറയുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിച്ച് കൊടുക്കാം. വളരെ പോസിറ്റീവായിട്ട് പറയണം, അയ്യോ അമ്മേ, അമ്മയൊക്കെ അത്രയൊക്കെ ചെയ്തു, എനിക്ക് അത്രയും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാനായിരുന്നു അയ്യോ മടുത്തു പോയേനെ, അയ്യോ അമ്മയൊക്കെ ഇത്രയും ത്യാഗം സഹി. അപ്പം നമുക്ക് അങ്ങനെ അവരെ പാമ്പർ ചെയ്ത് വളരെ സോഫ്റ്റായിട്ട് നമ്മൾക്ക് അവരോട് സംസാരിച്ച് അവരെ ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ മദർ ഇൻ ലോയൊക്കെ കൂട്ടിക്കൊണ്ടുപോയി ഷോപ്പിങ്ങിനൊക്കെ പോയി അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ചിലപ്പോൾ അവർക്ക് ഇപ്പോഴും ഭർത്താവിനോടൊരാവശ്യമൊക്കെ പറയാനായിട്ടേ മടിയുള്ള അമ്മമാരൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു ഇന്നർ വെയർ പോലും സ്വന്തം ഇഷ്ടത്തിന് എടുക്കാൻ പണ്ട് മുതലേ ഒരു ഭയക്കുന്ന അമ്മമാരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നേ. എല്ലാം മക്കൾക്ക് വേണ്ടി വേണ്ടാന്ന് വെച്ചവരായിരിക്കും നമ്മുടെ അമ്മമാരൊക്കെ. എല്ലാവരും ഒരുമിച്ച് പോകുമ്പം രഹസ്യമായിട്ടൊക്കെ അണ്ടർ ഗാർമെൻറ്റ്സ് എടുത്ത് കഥകളൊക്കെ അമ്മമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ മരുമക്കൾ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഇടയ്ക്ക് അവർക്ക് സർപ്രൈസും ഗിഫ്റ്റൊക്കെ കൊടുക്കുക. അപ്പം നിങ്ങളോർക്കും ഈ ചേച്ചി അമ്മേനെ എങ്ങനെ സോപ്പിടുന്നതെന്നാണ് പഠിപ്പിക്കുന്നത്. നല്ലടാ, നമ്മുടെ അമ്മച്ചിമാരോട് നമ്മളെങ്ങനെയാ അന്നേരം അതുപോലെ തന്നെ അവ കാരണം നമ്മുടെ ചിലപ്പോൾ ഹസ്ബൻഡൊക്കെ എന്ന് പറയുന്നത് ഒരു പുരുഷനല്ലേ. ഒരു പുരുഷന് സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റുന്നതിലും നന്നായിട്ട് നമുക്ക് നം ഒരു മറ്റൊരു സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ ഭാവിയിലെ അമ്മായിമ്മമാരാണ്. ഒരു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും. അതെന്താന്നൊക്കെ ഒന്ന് ചോദിച്ചാണ് ഭയങ്കര സിമ്പിളായിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കും. എന്തായാലും ഒരു കൊട്ടാരം വേണമെന്നോ ഒരു പത്ത് പവൻ്റെ നെക്ലേസ് വേണമെന്നൊന്നും എന്തായാലും ചോദിക്കില്ല. അവരുടെ ആഗ്രഹങ്ങൾ വളരെ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് സാധിച്ചു കൊടുത്താലുണ്ടല്ലോ ഈ പറയുന്ന ഒരു സ്ട്രഗിൾ, അമ്മായിമ്മ മരുമോൾ പ്രശ്നങ്ങൾ അവിടെ ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇനി അമ്മച്ചി ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മദർ ഇൻ ലോ ആയിട്ടുള്ള അമ്മമാർ ആൻറ്റിമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീട്ടിലൊരു പുതിയ പെങ്കൊച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫോൺ കോൾസ് പതിവിലും കൂടുതലായിട്ട് വരും. എന്താണെന്നറിയാം, അവിടെ എന്താണ് വന്ന പെണ്ണ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിയണം. പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ ബിഗ് ബോസിലെ പോലെ ഒരു അറുപത്താറ് ക്യാമറ വെക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. എത്ര അടുത്ത സുഹൃത്തിനോടാണേലും വരുന്ന പെങ്കൊച്ചിനെ കുറിച്ച് വലിയ അവരെക്കുറിച്ച് വർണ്ണിച്ച് പറയേണ്ട കാര്യമില്ല കേട്ടോ. അവർ വന്ന് നമ്മുടെ മ മക്കളുടെ കൂടെ സന്തോഷമായിട്ട് അവർ കഴിഞ്ഞോട്ടെ. വേറൊരാൾ അവരുടെ കുറവുകളൊന്നും അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മനുഷ്യനല്ലേ, ഒരുപാട് കുറവുകളൊക്കെ കാണും. നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മുടെ വീട്ടിലെ ആളാവാൻ ആ വ്യക്തിക്ക് പറ്റില്ല. ഒരാൾക്ക് മാറി ആ ഒരു വീട്ടിലെ ഒരാളാണ് കുറഞ്ഞത് രണ്ട് വർഷമേലും എടുക്കില്ലേ. അപ്പോൾ ആ ഒരു സമയം അവർക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ അമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പിള്ളേർ കൊച്ചു പിള്ളേരാണ്. പണ്ട് ഒരു പക്ഷേ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ പെൺകുട്ടികൾ പക്വത കാണിക്കുമായിരുന്നു. അതായത് ഈ അമ്മമാർ ഈ കേട്ടോണ്ടിരിക്കുന്ന ആൻറ്റിമാരുടെയൊക്കെ പ്രായത്തിൽ, കാരണം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒത്തിരി പിള്ളേരുള്ളതുകൊണ്ട് മൂത്ത കുട്ടികളും അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായി കഴിയുമ്പോൾ പിള്ളേർ ഓട്ടോമാറ്റിക്കലി അമ്മയോടൊപ്പം ജോലികളൊക്കെ ചെയ്ത് പക്വതയോടെ വളർന്നവരായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വയസ്സായാലും ആ ഒരു മെച്യൂരിറ്റി ആണല്ലോ. കാരണം അവർ ലാളിച്ചും കൊഞ്ചിച്ചും ഒക്കെ വളർത്തിയിട്ട് അവരുടെ കുട്ടിത്ത സ്വഭാവമൊന്നും പോവില്ല. അപ്പം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു മരുമകൾ വീട്ടിലേക്ക് വരുമ്പം അതിൽ നിന്ന് അവരിൽ നിന്നൊരു മുപ്പത് വയസ്സിൻ്റെ പക്വത നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവർ അവരുടെ വീട്ടിലെന്ന പോലെ നമ്മുടെ വീട്ടിലും ജീവിക്കാൻ വന്നതല്ലേ. അവർ നമ്മളെ സ്വന്തം അച്ഛനമ്മമാരായിട്ട് കാണണമെങ്കിൽ നമ്മൾ അവരെ സ്വന്തം മക്കളായിട്ട് തന്നെ കാണണം. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കേട്ടെടുത്തോളം ഉണ്ടല്ലോ, ഒട്ടുമിക്ക വീട്ടിലെ പ്രശ്നങ്ങളും വരുന്നത് വെളിയിലുള്ളവരുടെ ഇടപെടലും മൂലമാണ്. അപ്പം നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ചർച്ച ചെയ്യണം. നമ്മുടെ വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഒരു തമാശ മട്ടിലും അവർക്ക് കേൾക്കാൻ പാകമായ ഭാഷയിലും, അതായത് കുറ്റപ്പെടുത്തുന്നതായിട്ടോ അവരെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടോ അല്ലാതെ നമ്മളവിടെ ഇരുന്ന് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് സംശയമുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ട് തോന്നി, അതെൻ്റെ മോനെ അങ്ങനെ ചെയ്താൽ എന്താ മോനെ അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് നമ്മുടെ മക്കളോട് ചോദിക്കത്തില്ലേ. അത് മൂന്നാമതൊരാളോട് പോയി പറഞ്ഞാൽ അവർ വഴി അവരറിയുന്ന മോശമല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്ന് നമുക്ക് സംസാരിച്ച് പരിഹരിക്കാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും പരിഹരിക്കുക. ഇനി മരുമക്കളായിട്ടുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെ മെൻ്റൽ സ്ട്രഗിളിൽ കൂടെ അവർ വന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. ചില ആളുകൾ നമ്മൾ എത്ര സ്നേഹത്തോട് പെരുമാറിയാലും ഒരു പരുക്കൻ രീതി കാണിക്കുക, അത് അവരുടെ മനസ്സിൽ അവർക്ക് ഉണങ്ങാത്ത മുറിവുകളും മാനസിക പ്രശ്നങ്ങളും, അത് പ്രായസംബന്ധമായിട്ട് ചില ഇപ്പോൾ ഒരു കെമിക്കലിൻ്റെ ഒരു അങ്ങോട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ, സോഡിയം കുറയുക അങ്ങനെ പ്രോബ്ലംസ് വന്നാലും അവരുടെ ഉള്ളിൽ ഡിപ്രഷൻ ഏതെങ്കിലും തരത്തിലൊക്കെ ഡിപ്രഷൻ കിടപ്പുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഒരു ദേഷ്യ സ്വഭാവം കാണിക്കും. നമ്മൾ എന്ത് കൊടുത്താലും അവർക്കൊരു ഭയങ്കര ഒരു ഇഷ്ടക്കേട് പോലെ അവർ കാണിക്കും. പക്ഷെ അവരുടെ ഉള്ളിലുള്ളവർക്ക് സ്നേഹം അത് കാണിക്കാനും അറിയില്ല. അവരൊരുപാട് മാനസികമായിട്ടുള്ള സ്ട്രഗിളിൽ കൂടെ കടന്നു പോയവർ മിക്കവരും അങ്ങനെ ആയിരിക്കും കേട്ടോ. ചെറുപ്പകാലങ്ങളിൽ ഭയങ്കര സ്ട്രഗിളിൽ കൂടെ പോയവർ പ്രായമായി കഴിഞ്ഞാൽ ഒരു മൂശേട്ട സ്വഭാവം എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ.
അങ്ങനെ കാണിക്കുക. അപ്പോൾ അവരോട് നമ്മൾ മത്സരിക്കാതിരിക്കുക കഴിവതും കേട്ടോ. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അവരെ ചൊറിഞ്ഞുകൊണ്ട് ചിലർ പറയും, ഓ ഈ തന്ത ഈ തള്ള എന്നൊക്കെ ചിലർ പറയുന്ന കേൾക്കാം, ഇങ്ങനെ വലിയ ഇതാണ് ഈ കാണിച്ചു കൊടുക്കാന്നൊക്കെ. അത് നമ്മളെ തന്നെ സ്വൈര്യം കെടുത്തത്തേ ഉള്ളൂ. ഇഗ്നോർ ചെയ്യുക. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർ പറയുന്നതോ ചെയ്യുന്നതോ കുറച്ചൊക്കെ ഇഗ്നോർ ചെയ്യുക കേട്ടോ. ഒരു ഫാമിലിയായിട്ട് ജീവിച്ചു പോകുമ്പം മിക്കയിടത്തും ഇപ്പോൾ ഒന്നും രണ്ട് പിള്ളേരുള്ളിടത്തൊക്കെ എല്ലാവരും വീട്ടിൽ തന്നെയാണ്. വീട് വെച്ച് മാറുന്നത് ചിലപ്പം രണ്ടാമക്കളൊക്കെ ഉള്ളിടത്ത് വീട് വെച്ച് മാറുകയൊക്കെ ചെയ്യും. അല്ലാത്തടത്തൊക്കെ അച്ഛനമ്മമാരുടെ കൂടെയൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യേണ്ടി വരും കേട്ടോ. കുറേയൊക്കെ ഇഗ്നോർ ചെയ്ത് പോകും. അപ്പം ഒരുമാതിരിപ്പെട്ട ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ അമ്മായിമ്മ മരുമകൾ പ്രശ്നം, അത് പരിഹരിക്കപ്പെടാൻ വളരെ ഈസിയായിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുരുഷന്മാരാണ്. ആദ്യമേ തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു, പുരുഷന്മാരാണ് ഇത് കൂടുതലായിട്ടും കാണേണ്ടത്, മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞത്. അവർ കൊടുത്ത ഓരോ തിക്താനുഭവങ്ങളാണ് അവർ ഈ മദർ ഇൻ ലോ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന, അവർക്ക് കിട്ടാതെ പോയ സ്നേഹം അത് മകനിൽ നിന്നായിരിക്കും ഒരു പ്രായം കഴിഞ്ഞ് ആ ഒരു കരുതലും സ്നേഹമൊക്കെ കിട്ടിയിട്ടുള്ളത്. എന്നെ അമ്മയെ വയ്യേ, അമ്മ എന്നെ മടുത്തെങ്കിൽ അമ്മ ചെയ്യണ്ട, അമ്മ ഞാനിവിടെ കൂടെ ചെയ്യാന്ന് പറയുന്നവരായിരിക്കും ഒട്ടുമിക്ക ആൺപിള്ളേരും കേട്ടോ. എൻ്റെ മോനൊക്കെ അങ്ങനെ. അപ്പം നമുക്കത് ഹസ്ബൻഡിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു മുഴുവൻ സ്നേഹം മകൻ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മകൻ കല്യാണം കഴിക്കുമ്പം ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടെന്നൊരു ഫീലൊക്കെ വരും. അപ്പം നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്ന അങ്കിൾമാരും ചേട്ടന്മാരും ഒക്കെ ഇടയ്ക്ക് നമുക്ക് നല്ലൊരു വർ നല്ലൊരു വാക്കിൽ കൂടെ, പെണ്ണുങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട് കേട്ടോ, ഒരു നല്ല വാക്ക് കേട്ടാണ്ടല്ലോ അവരങ്ങ് പൊങ്ങിപ്പോകുന്നേ. അപ്പം അവരോട് ചെന്നിട്ട് നീ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം, നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, എന്നാ പറ്റി മുഖം വാടിയിരിക്കുന്നല്ലോ എന്നൊക്കെ ഒന്ന് ചോദിക്കുക. അതൊക്കെ കേൾക്കുമ്പം പെണ്ണുങ്ങൾക്ക് ഭയങ്കര സന്തോഷമാന്നേ. ഇല്ലെങ്കിൽ പറയാം, അയ്യോ ഇത്രയും ഞാനൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത, നീ ഇല്ലായിരുന്നു ഞാൻ പെട്ടുപോയേനെ, നീ എൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ലൈഫിൽ ചെയ്തത് കേട്ടോ. ഇടയ്ക്ക് പുകഴ്ത്തി പറയാം. നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലല്ലോ. അവരോടൊരു നല്ല വാക്ക് പറഞ്ഞാൽ അവർ ഹാപ്പി ആവുമെങ്കിൽ ഒരു ഒരു രണ്ട് പവൻ മൂന്ന് പവൻ്റെ മാല കൊടുക്കുന്നതിൽ കൂടുതൽ സന്തോഷം അവർക്ക് കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പം ഞാൻ പറയുന്നത് പുകഴ്ത്തലുകളൊക്കെ എപ്പോഴും സ്ത്രീ ആഗ്രഹിക്കുന്നതാണ്. ലാളന അത് ഏത് പ്രായത്തിലും സ്ത്രീ ആഗ്രഹിക്കുന്നതാണ്. സ്ത്രീകളുടെ മനസ്സെപ്പോഴും കുട്ടികളുടെ പോലെയാണെന്ന് കേട്ടില്ലേ. സർപ്രൈസിങ് ഗിഫ്റ്റ് ഇഷ്ടമാണ്, ആരെങ്കിലും പുകഴ്ത്തി പറയുന്ന ഇഷ്ടമാണ്, ഇന്ന് നീ കുക്ക് ചെയ്യണ്ട നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഇതൊക്കെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന വാക്കുകളാണ്. വാ നമുക്ക് പുറത്തേക്കൊന്ന് പോകാം, നീയും കൂടെ വന്നാൽ എനിക്ക് നിൻ്റെ കൂടെ പുറത്ത് പോകാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകാം. അതൊക്കെ ഒരു ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന കരുതലുകളാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കുക. വയസ്സാം കാലത്ത് അവർ പണ്ടെന്നോ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി വഴക്കിടാതിരിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ വരുന്ന പെൺപിള്ളേർക്കും ഒരു സമാധാനം കാണും, നമ്മുടെ ആൺമക്കൾക്കും ഒരു സമാധാനം കാണും. എല്ലാം കൊണ്ടൊരു സന്തോഷം കിട്ടും നമ്മുടെ ഫാമിലി ലൈഫിൽ. അപ്പം പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഈ വർഷം എല്ലാവർക്കും നല്ല ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy new year. Thank you so much.